മൗലികാവകാശങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാം. വളരെ ചുരുക്കത്തിൽ മൗലികാവകാശങ്ങൾ കടമെടുത്തിരിക്കുന്നത് USAയിൽ നിന്നാണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്നത് ഭാഗം 3-ലാണ്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്നു. നിലവിൽ വരുമ്പോൾ 7 മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴുള്ള അവകാശങ്ങൾ 6 എണ്ണമാണ്. മൗലികാവകാശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ സ്വത്തവകാശമാണ്. ഒഴിവാക്കിയത് സ്വത്തവകാശമാണ്. സ്വത്തവകാശത്തെ ഒഴിവാക്കിയ ഭേദഗതി 44-ാം ഭേദഗതിയാണ്. ന്യായവാദത്തിന് അർഹമാണ്. അതുകൊണ്ട് തന്നെ കോടതി വഴി നേടിയെടുക്കാവുന്നതാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നും സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകളെന്നും മൗലികാവകാശങ്ങൾ അറിയപ്പെടുന്നു. ഇനിയും തുടർന്നുള്ള വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.